നമസ്കാരം. ഓപ്പറേഷൻ സ്പൈഡർ വെബിന് തൊട്ടു പിന്നാലെ റഷ്യയ്ക്ക് വീണ്ടും കനത്ത തിരിച്ചടി നൽകി യുക്രൈൻ. ക്രിമിയയും റഷ്യയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കൂറ്റൻ പാലത്തിന് നേർക്കാണ് ഇക്കുറി യുക്രൈൻ സൈന്യം ആക്രമണം നടത്തിയിരിക്കുന്നത്. കേർച്ച് ബ്രിഡ്ജ് എന്ന പേരിലുള്ള ഈ ഒരു പടുകൂറ്റൻ പാലത്തിൽ അണ്ടർ വാട്ടർ സംവിധാനം ഉപയോഗിച്ചാണ്, അതായത് ജലത്തിനടിയിൽ കൂടെയുള്ള സ്ഫോടന സംവിധാനം ഉപയോഗിച്ചാണ് ഇവർ ആക്രമണം നടത്തിയത്. പാലത്തിന് സാരമായ തോതിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിലൂടെയുള്ള ഗതാഗതവും റഷ്യൻ സർക്കാർ നിർത്തിവച്ചിരിക്കുകയാണ്. ഇത് റഷ്യയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് പ്രസിഡന്റ് പുടിനെ സംബന്ധിച്ചൊക്കെ തന്നെ കനത്ത തിരിച്ചടിയാണ്. കാരണം കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഓപ്പറേഷൻ സ്പൈഡേഴ്സ് വെബ് എന്നുള്ള പേരിൽ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിശക്തമായ തോതിലുള്ള ആക്രമണം യുക്രൈൻ റഷ്യയിലേക്ക് നടത്തിയത്. റഷ്യയുടെ പ്രധാനപ്പെട്ട വ്യോമത്താവളങ്ങളൊക്കെ തന്നെ ഈ ആക്രമണത്തിൽ തകർന്നിരുന്നു. നാൽപ്പതിലധികം പോർവിമാനങ്ങളാണ് റഷ്യക്ക് ഇതിലൂടെ നഷ്ടമായത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിന് ക്ഷീണം മാറുന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ യുക്രൈൻ വീണ്ടും ഇത്തരത്തിലുള്ള കനത്ത തോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തുർക്കിയിലെ ഇസ്താംബൂളിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ആക്രമണം എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഈ ചർച്ചകളിലും തീരുമാനമാകാതെ പിരിയുകയായിരുന്നു. പല കാര്യങ്ങളിൽ, അതായത് കൊല്ലപ്പെട്ട സൈനികരുടെ മൃതദേഹങ്ങൾ ഇട്ട് നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ധാരണയായിരുന്നു എങ്കിൽ പോലും മറ്റു ചില കാര്യങ്ങൾ റഷ്യയുടെ കടുംപിടുത്തം കാരണമാണ് ചർച്ചകളിൽ തീരുമാനമാകാതെ പോകുന്നത് എന്നാണ് യുക്രൈൻ ആരോപിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ പാലത്തിന് നേർക്ക് യുക്രൈൻ ആക്രമണം നടത്തിയത് എന്നാണ് ഇപ്പോൾ യുക്രൈൻ്റെ തന്നെ സൈനിക വിഭാഗം വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും ഈ പാലത്തിന് നേർക്ക് യുക്രൈൻ ആക്രമണം നടത്തിയിരുന്നു എങ്കിലും അത് വിജയിച്ചിരുന്നില്ല. അതിനുശേഷമാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത്രയും ശക്തമായ തോതിലുള്ള ഒരു ആക്രമണം നടത്തുന്നതും പാലത്തിന് സാരമായ തകരാറുകൾ സംഭവിക്കുന്നത്. ക്രിമിയ എപ്പോഴും തങ്ങളുടെ രാജ്യത്തിൻ്റെ ഭാഗമാണ് എന്നാണ് യുക്രൈൻ അവകാശപ്പെടുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ റഷ്യ ഈ മേഖല ആ ഒരു ആക്രമണത്തിലൂടെ പിടിച്ചെടുക്കുകയായിരുന്നു. ഇപ്പോഴും ക്രിമിയ റഷ്യയുടെ നിയന്ത്രണത്തിന് കീഴിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് യുക്രൈൻ എല്ലായ്പ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളത്. പന്ത്രണ്ട് മൈൽ നീളമുള്ള കൂറ്റൻ പാലമാണ് ഈ കെർച്ച് ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന ഈ ഒരു വലിയ പാലം. ഇവിടെ നിന്ന് പുക ഉയരുന്നതിൻ്റെ ദൃശ്യങ്ങളും യുക്രൈൻ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. തങ്ങളുടെ ആക്രമണം വളരെ ശക്തമായിരുന്നുവെന്നും പാലത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നും തന്നെയാണ് യുക്രൈൻ്റെ സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഏതായാലും പ്രസിഡന്റ് പുടിനെ സംബന്ധിച്ച് ഇത് തിരിച്ചടികളുടെ ഒരു കാലമായിട്ട് വേണം കണക്കാക്കാൻ. മാത്രമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇപ്പോൾ പുടിനോട് കടുത്ത അതൃപ്തിയിലാണ്. മൂന്ന് തവണയാണ് ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും വീതം ട്രംപ് ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പുടിനുമായി ചർച്ച ചെയ്തത്. ചർച്ച ചെയ്യുന്ന സമയത്തെല്ലാം തന്നെ ചർച്ചകൾ ധാരണയാകുമെന്നാണ് പുടിൻ പറയുന്നതെങ്കിൽ പോലും അത് കഴിയുമ്പോൾ പുടിൻ മറ്റേതെങ്കിലും ഒരു വ്യവസ്ഥ മുന്നോട്ട് വയ്ക്കുകയും ആ ചർച്ചയിൽ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നതാണ് പതിവ്. ഇതിൽ രോഷം പ്രകടിപ്പിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൊണാൾഡ് ട്രംപ് പുട്ടിന് നേരെ, പുട്ടിന് മാനസിക സ്ഥിരതയില്ലാത്ത ആളെന്നുള്ള രീതിയിൽ പോലും സംസാരിച്ചിരുന്നു. അത്രത്തോളം ദേഷ്യം അദ്ദേഹത്തിനുണ്ട്. ട്രംപ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ മത്സരിച്ച സമയത്ത് താൻ വീണ്ടും പ്രസിഡന്റായാൽ ആദ്യം ചെയ്യുന്ന കാര്യം, അതായത് താൻ പ്രസിഡന്റ് ചുമതല ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കുക എന്നൊക്കെയാണ് വീരവാദം മുഴക്കിയിരുന്നത്. പക്ഷേ ഇത്രയും നാളായിട്ടും ഇപ്പോഴും അദ്ദേഹത്തിന് യുദ്ധം അവസാനിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ട്രംപിന് വലിയ തിരിച്ചടിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തെ പ്രധാനപ്പെട്ട നാറ്റോ ശക്തികളൊക്കെ തന്നെ ഇപ്പോൾ യുക്രൈൻ്റെ ഭാഗം ചേരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടുത്ത ലക്ഷ്യം ബാൾട്ടിക് രാജ്യങ്ങളാണെന്നും ലിത്വാനിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവർ ആക്രമിക്കും എന്നുമാണ് ഇപ്പോൾ നാറ്റോ സഖ്യരാജ്യങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നത്.